നമസ്കാരം. ഭൂമിക്ക് നേരെ എന്തോ ഭീകരമായ ചലനവും പ്രകമ്പനവും ഉണ്ടായതായി shasthra lokam. ഉറവിടം ഇനിയും കണ്ടെത്താനായിട്ടില്ല. നവംബർ പതിനൊന്നിന് ദുരൂഹമായ ഒരു പ്രകമ്പനം ഭൂമിയിലുണ്ടായത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഭൂകമ്പമായിരുന്നില്ല. മാത്രമല്ല, ദ്വീപുകൾ മുഴങ്ങുകയും ചെറിയ കുലുക്കം അനുഭവപ്പെടുകയും ചെയ്തു. മിക്ക ദ്വീപുകളിലും ഭീകരമായ ഒരു മുഴക്കമാണ് ഉണ്ടായത്. ഭൂമിക്ക് നേരെ ഉൽക്കാ പതനമുണ്ടായോ അതോ അന്യഗ്രഹത്തിൽ നിന്നും ഭൂമിയുടെ ആകർഷണ വലയത്തിൽ എത്തിയ പൊട്ടിത്തെറിയോ എന്നും വാർത്തകൾ പരക്കുന്നുണ്ട്. ഭൂകമ്പമാപിനികളും ഈ പ്രകമ്പനം ഒപ്പിയെടുത്തു. എന്നാൽ എന്താണ് ഇതിന് കാരണമെന്ന് ശാസ്ത്രജ്ഞർക്ക് വിശദീകരിക്കാനാകുന്നില്ല. വിചിത്രമായ ഒരുതരം മൂളൽ എന്നാണ് ശാസ്ത്രജ്ഞർ ഈ പ്രകമ്പനത്തെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇത് പ്രതിധ്വനിച്ചു. ദീർഘനേരം നിൽക്കുന്ന വിറയൽ പോലെ എന്തോ ഒന്നാണ് ഗവേഷകർ ഇതിനെ വിശേഷിപ്പിച്ചത്. സാധാരണ ഭൂകമ്പമോ പ്രകമ്പനമോ പോലെ ആയിരുന്നില്ല അത്. ആകെ ഇരുപത് മിനിറ്റോളം ഇത് തുടർന്നു. പതിനേഴ് സെക്കൻഡ് ഇടവിട്ട് ഇതിന്റെ ആവൃത്തിയിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അന്യഗ്രഹ ജീവികൾ എന്നത് ഇനിയും shasthra lokam തള്ളിക്കളഞ്ഞിട്ടില്ല. എണ്ണത്തിൽ നാനൂറ് ബില്യൺ ഗാലക്സിയിൽ എവിടെയൊക്കെയോ ജീവികളുണ്ടെന്ന് ഇനിയും ശാസ്ത്രത്തിന് അറിയില്ല. നാനൂറ് ബില്യൺ ഗാലക്സിയിലെ ഒരു ചെറിയ തരി മാത്രമാണ് സൗരയൂഥം. ആ സൗരയൂഥത്തിലെ വസ്തുക്കൾ പോലും മനുഷ്യന് കണ്ടെത്താനായിട്ടില്ല എന്നിരിക്കെ ഗാലക്സിയിൽ എന്തൊക്കെ രഹസ്യമെന്നും എവിടെയൊക്കെ ജീവനുണ്ടെന്നും അറിയില്ല. മനുഷ്യരെക്കാൾ കരുത്തരും ബുദ്ധിയുള്ളതുമായ അന്യഗ്രഹ ജീവികളുണ്ട് എന്നതും എല്ലാം ഇപ്പോൾ വീണ്ടും ലോകമാകെ ചർച്ചയാകുകയാണ്. News desk Karma News.